സ്വർണ്ണ പണയരംഗത്ത് മൂന്ന് പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി ശ്രദ്ധേയമായ മാറ്റം സൃഷ്ടിച്ച ചാത്തംകണ്ടത്തിൽ ഫൈനാൻസിയേഴ്സിന്റെ സേവനം ഇപ്പോൾ തേക്കിൻ നാട്ടിലും. പതിനാലാമത് ബ്രാഞ്ചാണ് നിലമ്പൂർ കീർത്തിപ്പടി പള്ളിയത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചാത്തം കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സിന്റെ മലപ്പുറം ജില്ലയിലെ ഏഴാമത് ശാഖയാണ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഈ മേഖലയിലേക്ക് കടന്നുവന്ന ചാത്തം കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സ് സ്വർണ്ണപ്പണയ വായ്പാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. സ്വർണത്തിന്റെ വിലയോളം വായ്പ എന്ന നൂതന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ചാത്തം കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സ് ആണ്. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ ബാങ്കുകൾ ലോൺ നൽകുമ്പോൾ പകരം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ നൽകിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് അവരുടെ സ്വർണത്തിന് കൂടുതൽ മൂല്യം നൽകാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ പതിനായിരക്കണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്നതാണ് ചാത്തം കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സിന്റെ മുഖമുദ്ര. ഉദ്ഘാടന ഓഫറായി നിലമ്പൂർ ബ്രാഞ്ചിൽ സ്വർണം പവന് അൻപത്തിരണ്ടായിരം രൂപ വരെ നിശ്ചിത ദിവസത്തേക്ക് ലഭിക്കും. ഉദ്ഘാടന ഓഫറായി നിലമ്പൂർ ബ്രാഞ്ചിൽ സ്വർണം പവന് അൻപത്തിരണ്ടായിരം രൂപ വരെ നിശ്ചിത ദിവസത്തേക്ക് ലഭ്യമാകും. മറ്റ് സ്ഥാപനങ്ങളിൽ വെച്ച സ്വർണ്ണ പണയം കമ്മീഷനില്ലാതെ ടേക്ക് ഓവർ ചെയ്ത് പണം കൂടുതൽ കൊടുക്കുന്നുവെന്നതും പ്രത്യേകതയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് ഈ മേഖലയിലേക്ക് കടന്നു വന്ന ചാത്തങ്കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സ് സ്വർണ്ണപ്പണയ വായ്പാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചാണ്. സ്വർണത്തിൻ്റെ വിലയോളം വായ്പ എന്ന ആശയം ഈ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നത് ചാത്തങ്കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സാണ്. സ്വർണ്ണവിലയുടെ അറുപതും എഴുപതും എൺപത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം വരെ ബാങ്കുകൾ ലോൺ കൊടുക്കുമ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോൺ നൽകിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് ഉപഭോക്താക്കൾക്ക് കൂടുതൽ അവരുടെ സ്വർണത്തിന് കൂടുതൽ മൂല്യം നൽകി ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഈ രംഗത്ത് വിപണനം നടത്തുന്നത് ചാത്തങ്കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സാണ്. സംതൃപ്തരായ പതിനായിരക്കണക്കിന് ഉപഭോക്താക്കൾ ഉണ്ട് എന്നുള്ളതാണ് ചാത്തങ്കണ്ടത്തിൽ ഫൈനാൻസിയേഴ്സിൻ്റെ മുഖമുദ്ര.
മാനേജിംഗ് ഡയറക്ടർ ഡെന്നിസൺ ചാത്തംകണ്ടം, ഉടമകളായ പോൾസൺ ചാത്തംകണ്ടം, ജെയ്സൺ ചാത്തംകണ്ടം, റെയ്സൺ ചാത്തംകണ്ടം, മേഴ്സി പോൾസൺ, ജാക്കുലിൻ ജെയ്സൺ, റീന റെന്നിസൺ, ഡാലിയ ജോർജ് എന്നിവർ നേതൃത്വം നൽകി. മഞ്ചേരി, കാവന്നൂർ, അരീക്കോട്, കിഴിശ്ശേരി, കൊണ്ടോട്ടി, എടവണ്ണപ്പാറ എന്നിവിടങ്ങളിലും ചാത്തംകണ്ടത്തിൽ ഫിനാൻസിയേഴ്സിന് ബ്രാഞ്ചുകളുണ്ട്.
ഇപ്പൊ എന്താ ചെയ്യാ?
പരുന്തൻ നൌഷാദ്, സഫറുള്ള, ഇസ്മയിൽ എരഞ്ഞിക്കൽ തുടങ്ങിയവരും വ്യാപാരികളും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. സ്ഥാപനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് മൂന്ന് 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 എന്ന നമ്പറിലോ ഒൻപത് ഒൻപത് നാല് ഏഴ് ഒന്ന് മൂന്ന് മൂന്ന് നാല് പൂജ്യം ഒൻപത് എന്നീ ഫോൺ നമ്പറുകളിൽ നേരിൽ ബന്ധപ്പെടാം. Business news, one T V.